ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഏഷ്യാനെറ്റ് ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തു വരുന്ന മൗനരാഗം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന നമ്മൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണാൻ കാത്തിരുന്ന നിമിഷം തന്നെയാണ്. അതായത് നമ്മുടെ ചന്ദ്രസേനും അതോടൊപ്പം തന്നെ രൂപയും ഒന്നിക്കുന്ന അത്യപൂർവമായിട്ടുള്ള ആ ഒരു നിമിഷം തന്നെയാണ് ഇത്തവണത്തെ പ്രൊമോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് ചന്ദ്രസേനോടുള്ള രൂപയുടെ ഇഷ്ടമൊക്കെ ഇപ്പോൾ തുറന്നു കാട്ടുകയാണ്. ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് പറയുന്നുണ്ട് ചന്ദ്രസേനൻ, എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ആരാണെന്ന് അറിയണം, എന്തൊക്കെയാണ് ഞാൻ സൈബർ സെല്ലിന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുകയാണെന്ന് പറയാണ്. ഇത് കേട്ട് വരുന്ന നിമിഷം ഞെട്ടിയിരിക്കുന്ന കിരണിനെയും കല്യാണിയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് രൂപ അമ്പലത്തിൽ നിന്നും തൊഴുത്ത് അർച്ചനയൊക്കെ വാങ്ങിച്ചിറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ സേനനെ കാണുന്നുണ്ട്. ചന്ദ്രനെ കണ്ടതിന് ശേഷം നല്ലൊരു ചിരിയോട് കൂടി തന്നെയാണ് രൂപ പോകുന്നത്. ഇത് ചന്ദ്രസേനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയാണ് ചന്ദ്രസേനന് മനസ്സിലായെന്ന് തോന്നുന്നു. ഒരുപക്ഷെ തനിക്ക് മെസ്സേജ് അയക്കുന്ന ആ ഒരു സ്ത്രീ രൂപ തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും വളരെ അവരുടെ ആ ഒരു നിമിഷങ്ങൾ ഒത്തണം. അതായത് നമ്മുടെ ചന്ദ്രസേന വാങ്ങിക്കുന്ന ഒരു ഷർട്ടൊക്കെ എടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മുടെ രൂപ വാങ്ങിച്ചു കൊടുക്കുന്ന ഷർട്ടൊക്കെ ചന്ദ്രസേനൻ മറിഞ്ഞു നിന്നുകൊണ്ട് കാണുകയാണ്. ഇതൊന്നും ചന്ദ്രസേനൻ രൂപയ്ക്ക് തന്നെ ഇഷ്ടമെന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഇവരൊന്നിക്കുന്ന സമയത്ത് നമ്മുടെ വിക്രത്തിനെ കാണിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത് വിക്രം ഗുണ്ടകളുടെ കൂടെ ചേരുകയായിരുന്നു. ഇത്തവണ ഒരു മാല പൊട്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് വിക്രമിനെ കാണിക്കുന്നത്. വിക്രം ബൈക്കിന് ഹെൽമെറ്റ് വെച്ചൊരു സ്ത്രീയുടെ മാല പൊട്ടിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ കല്യാണിയുടെ വണ്ടിക്ക് വട്ടം വെക്കുകയാണ്. ആ ഒരു സമയത്ത് കല്യാണി ഇത് കണ്ടിട്ട് നമ്മുടെ വിക്രമാന്നറിയാതെ വലിച്ചു താഴത്തോട്ടിടുകയാണ് ആ ഒരു ക്രിമിനലിനെ. എന്നിട്ട് ഹെൽമെറ്റ് ഊരുമ്പോൾ വിക്രമിനെ കണ്ട് ഞെട്ടുകയാണ് നമ്മുടെ കല്യാണി. വിക്രം ഇത്ര അതമ്പതിച്ച് പോയെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലോട്ട് പോയതെന്ന് ഓർത്ത് വിഷമിച്ച് അവൻ്റെ കരണത്തൊരു അടി തന്നെ കൊടുക്കുകയായിരുന്നു കല്യാണി. എന്തൊക്കെയാണ് വിക്രത്തിന് വേണ്ടത് തന്നെ കിട്ടിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഈ കാശുണ്ടാക്കാൻ വേണ്ടി വിക്രം തെരഞ്ഞെടുത്ത വഴി മോശമാണെന്നും എന്തൊക്കെയാണ് പ്രകാശിന് ഇതിൽ കൂടുതൽ വലിയൊരു അടി കിട്ടാനില്ല, തൻ്റെ രാജകുമാരൻ ഇനി കള്ളനും കൂടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി പ്രകാശൻ തകർന്നു പോകുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു രസകരമായിട്ടുള്ള പ്രമോ തന്നെയാണ് നമുക്ക് ഈ ആഴ്ച മൗനരാഗം എന്ന് പറയുന്ന സീനിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് സംഭവപരമായ നിമിഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വരും ദിവസങ്ങളിൽ കിട്ടുന്ന എപ്പിസോഡുകൾ തന്നെ നമുക്ക് മൗനരാഗം എന്ന് പറയുന്ന സീനിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് സരയു ഇനി മനോഹറിന്റെ കള്ളത്തരം കൂടി തിരിച്ചറിയുന്ന നിമിഷത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഉടൻ അധികം വൈകിക്കാതെ ആ ഒരു എപ്പിസോഡിലൂടെ നമുക്ക് ഈ ഒരു സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. അപ്പോൾ മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.